ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ആസിഫ് അലി ചിത്രം രേഖാചിത്രത്തെ പ്രശംസിച്ച് ദുൽഖർ സൽമാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സിനിമയിലെ താരങ്ങളെ ഓരോരുത്തരെയും പേരെടുത്തു പരാമർശിച്ചാണ് ദുൽഖറിന്റെ അഭിനന്ദനം. അവിശ്വസനീയമായ പ്രകടനമാണ് ആസിഫ് അലി സിനിമയിൽ കാഴ്ചവെച്ചതെന്നും ഈ സിനിമയിലും കഥാപാത്രത്തിലും ഹൃദയം അർപ്പിച്ചതിന് താരം മുഴുവൻ സ്നേഹവും അർഹിക്കുന്നുണ്ടെന്നും ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുകയാണ്. ദുൽഖറിന്റെ വാക്കുകൾ ഇങ്ങനെ: രേഖാചിത്രം എന്ന ഗംഭീര സിനിമ കണ്ടു. ആരെങ്കിലും ഈ സിനിമ കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തിയേറ്ററിൽ പോയി കാണുക തന്നെ വേണം. ഇതൊരു ത്രില്ലറാണ്. ഇതിൽ നിഗൂഢതയുണ്ട്. മലയാളം സിനിമാ പ്രേമികൾക്ക് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന ഗൃഹാതുരത്വമുണ്ട്. ഒപ്പം എന്റെ പ്രിയപ്പെട്ട ചില അഭിനേതാക്കളുടെ ചില അവിശ്വസനീയമായ പ്രകടനങ്ങളും. ഈ സിനിമയിലും കഥാപാത്രത്തിലും മനസ്സർപ്പിച്ചതിന് ആസിഫ് അലി എല്ലാ സ്നേഹവും അർഹിക്കുന്നു. നിരപരാധിയായ ഇരയുടെ മരണത്തിനു പിന്നിലെ നിഗൂഢത പുറത്തു കൊണ്ടുവരുന്നതിനും അവർക്ക് നീതി ലഭ്യമാക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമങ്ങളിലെ നിരാശയും വേദനയും മനോധൈര്യവും ഞങ്ങളെ താങ്കളുടെ കാഴ്ചക്കാരാക്കി. അനശ്വര, താങ്കൾ രേഖയെ അവതരിപ്പിച്ചതിൽ ഒരുപാട് പ്രതീക്ഷയും നിഷ്കളങ്കതയും ഉണ്ടായിരുന്നു. മനോജേട്ട, വിൻസെന്റായി നിങ്ങൾ അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ശരിക്കും ഭയപ്പെടുത്തുന്ന വിൻസെന്റ്. ബാക്കിയുള്ള അഭിനേതാക്കളും ഗംഭീരമായിരുന്നു. സിനിമയിലെ ഓരോ അഭിനേതാക്കളും അവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തി എന്നും ദുൽഖർ സൽമാൻ പ്രശംസിച്ചിരിക്കുകയാണ്.